നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. rahul മാങ്കൂട്ടത്തെ വലിച്ചിഴച്ച അറസ്റ്റ് ചെയ്യണം. ഇതിനായി വന്ന പോലീസ് ഏമാന്മാർ ഇപ്പോഴും രാഹുലിന്റെ MLA ഓഫീസിന് മുന്നിൽ കാത്തിരിക്കുകയാണ്. rahul അവിടെയില്ല. രാഹുലിനെതിരെ വന്നിരിക്കുന്ന ലൈംഗിക ആരോപണ പരാതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് നൽകിയത്. എന്തായാലും ഈ പറഞ്ഞ യുവതിയെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ വലിച്ചു കീറിയിരിക്കുകയാണ് rahul Easwar എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യഘട്ടം മുതൽ ഇപ്പോൾ വരെ rahul Easwar എന്ന വ്യക്തി നിരവധി വിമർശനങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിലും rahul മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത്, ഒരു സ്ത്രീക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കൂടെ നിൽക്കും, അതെ അവരിപ്പോ എൻ്റെ ഒരു സഹോദരി ആയാലും അല്ലെങ്കിലും ഒരുപക്ഷെ ഞാൻ കൂടെ നിൽക്കും, പക്ഷേ സത്യസന്ധത വേണം എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിൽ സത്യത്തിന് മുന്നിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. അപ്പോൾ സത്യസന്ധമായി തന്നെ മുന്നോട്ട് പോകണം. നീതിക്ക് മുന്നിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. അതുകൊണ്ട് ഒരു പെണ്ണാൽ ആണും ഒരാണാൽ പെണ്ണും അങ്ങനെ ഹനിക്കപ്പെടരുത്, അവരുടെ ജീവിതം കുത്തുപാള എടുപ്പിക്കരുത് എന്നാണ് rahul Easwar പറയാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് rahul മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പരാതി പോലും നൽകിയിട്ടും rahul Easwar കൃത്യമായി തന്നെ ഈ പെൺകുട്ടിയുടെ വിവരങ്ങളടക്കം അറിയാമായിരുന്നിട്ടും rahul കൂടുതലൊന്നും തന്നെ പറയാതെ, അത് പറയേണ്ടത് rahul മാങ്കൂട്ടത്തിലാണ്, അത് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു AI generated പെൺകുട്ടിയുടെ ഒരു ഫോട്ടോയൊക്കെ തന്നെ നൽകിക്കൊണ്ട് rahul Easwar തനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ, എന്നാൽ യുവതിയിലേക്ക് നീളാത്ത ചില കാര്യങ്ങൾ ഇപ്പോൾ തന്റെ Facebook ഇലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. rahul Easwar പറയുന്നത്, കഴിഞ്ഞ 2024 2025 വർഷത്തിനിടയിൽ ഈ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ഈ വിവാഹം കഴിച്ച കാര്യം rahul ഈ മാങ്കൂട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല. പിന്നീട് rahul ഈ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഇതിൽ ഗർഭചിത്രമടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയത് എന്നാണ് rahul Easwar തന്റെ Facebook ഇലെ ആ ഓഡിയോയിൽ പറയുന്നത്. എന്തായാലും rahul ഈശ്വർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ വെമ്പലുണ്ട്. പക്ഷേ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ തന്റെ സത്യം ബോധിപ്പിക്കണം അല്ലെങ്കിൽ സത്യം തെളിയിക്കണം എന്നതിനാൽ തന്നെ യുവതിയിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള കമന്റുകളോ ഒരു തരത്തിലുമുള്ള അഭിപ്രായങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും rahul ഈശ്വറിന്റെ ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം. ഇതിന് താഴെ രാഹുലിനെ പിന്തുണച്ച് നിരവധി ആളുകളാണ് വരുന്നത്. മാത്രമല്ല സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള ബന്ധപ്പെട്ടതിന് ശേഷം ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിലും ഇപ്പോൾ ഇതാ രാഹുലിനെ FIR ഇട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം FIR ഇട്ട് പൂട്ടാനുള്ള ശ്രമമാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം rahul മാങ്കൂട്ടത്തിനെ ജയിലിനകത്ത് കിടത്തണം, അറസ്റ്റ് ചെയ്യിപ്പിക്കണം, ഈ ഒരു പെൺ വിഷയത്തിൽ ജയിലിൽ കിടത്തണം എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ മോഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും rahul Easwar ഈ വിഷയത്തിൽ പ്രതികരിച്ച് നമുക്കൊന്ന് കേൾക്കാം.
rahul Mamkootathil തിരിച്ചടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ rahul Easwar എന്തായാലും തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കും. ഞാനായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, rahul Mamkootathil പറയേണ്ടതാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സത്യം, ഈ പെൺകുട്ടിയല്ല, ഇതൊരു AI മോഡലാണ്, വെറുതെ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ നിയമപ്രകാരം ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവിടരുത്. താഴെ Facebook ഇൽ എഴുതുന്നവരും ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പേരോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വെളിവിടരുത്. അത് നിയമവിരുദ്ധമാണ്.
ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മാരീഡ് ആണ്. ആ മാരീഡ് ആണെന്ന് പറഞ്ഞ ഐഡന്റിറ്റി വെളിയിലാകുന്നില്ല. അതായത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡ് ആണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 2024-25 നടക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്തതാണ് ഈ വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിച്ച് പോകുന്നത്. ഇനി അതിജീവിതയെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കംപ്ലൈന്റ് വരും, ഞാൻ നേരിട്ടോളാം. ഞാൻ പറയുന്നത് വസ്തുതയാണ്. ഒന്ന് രണ്ട് മീഡിയ ചാനലുകളോട് തർക്കിക്കേണ്ടിയും ബഹളം വെക്കേണ്ടിയും ചീത്ത വിളിക്കേണ്ടിയും നോക്കു ഒന്നു. അതായത് ഈ പെൺകുട്ടി കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, വേറൊരാളെ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ് എന്ന് പറയാൻ പോലും മീഡിയ അനുവദിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ പെൺകുട്ടി ജോലി എന്ത് ചെയ്യുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ നമ്മുടെ നിയമം അനുശാസിക്കുന്നത് കാര്യം, നമ്മൾ നിയമം വിട്ടൊരു കാര്യം ചെയ്യരുത്. നമ്മൾ നിയമം, നീതി, ധർമ്മം, സത്യം വിട്ടൊരു കാര്യം ചെയ്യരുത്. അതുകൊണ്ടാണ് അത് ഈ കേസിലല്ല, ഏത് കേസിലാണെങ്കിലും ശ്രീ വിജയബാബുവിന്റെ അടക്കമുള്ള കേസിൽ ഞാൻ തന്നെ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ശരിയായില്ല, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണോ. കാരണം നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ, സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ നിയമത്തിനുള്ളിൽ നിന്ന് മാത്രമേ പോരാടാവൂ. അപ്പൊ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മറ്റൊരാളുടെ ഭാര്യയാണ്. മറ്റൊരാളുടെ ഭാര്യയായി ഇരുന്നു കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചും ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ വേഗാക്കി വെച്ചും, അതായത് അവിടെ എവിടെയും തൊടാത്ത രീതിയിൽ വേഗാക്കി വെച്ചും ഒക്കെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷമാണ് ഇവർ കുട്ടി ഉണ്ടാവുന്നതിനെ കുറിച്ചും ഗർഭത്തെക്കുറിച്ചും ഗർഭഛിദ്രത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഈ പെൺകുട്ടി അപ്പോ യഥാർത്ഥത്തിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം നശിപ്പിക്കാൻ കാരണമായതാണ്. ഒന്ന്, ഈ പെൺകുട്ടിയെ കെട്ടിയ ആ മനുഷ്യന്റെ, ആ പയ്യനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്. ഞാൻ അവരുടെ ഭാഗത്തു നിന്ന് കേട്ടിട്ടുള്ളത് നല്ല അഭിപ്രായമാണ്. ആ പയ്യന്റെ ജീവിതം തകർത്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇതല്ലേ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? വ്യത്യസ്ത ചാനലുകളിൽ നിന്ന് ഫോൺ വരുന്നുണ്ട്, ഞാൻ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞത് എടുത്തോളാം. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ ചില ആൾക്കാരുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിക്കുകയല്ലേ? ഞാൻ പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് തരംഗമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖ MLA-മാരായ, കേരളത്തിലെ 140 MLA-മാരിൽ ഏറ്റവും കൂടുതൽ വെളിയിലേക്ക് ഇറങ്ങിയ ആൾക്കാർ സ്നേഹത്തോടെ ഓടിക്കൂടുന്ന, സ്ത്രീകളടക്കം വന്ന് ആശ്ലേഷിച്ച് ബഹുമാനത്തോടെയും സാഹോദര്യത്തോടെയും ചേർത്ത് പിടിക്കുന്ന, സാമൂഹിക മാധ്യമങ്ങളടക്കം ഏറ്റവും തരംഗമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കുതിച്ചുയരുമ്പോൾ, അടിച്ചു കയറുമ്പോൾ, അതിശക്തമായി മുമ്പോട്ട് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും ഈ പെൺകുട്ടിയെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനും തളർത്താനും ശബരിമല കേസിൽ നിന്നടക്കം ശ്രദ്ധ മാറ്റാനും വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്നതല്ലേ ഇത്? അപ്പൊ ഇതിലൊന്നും രാഹുൽ വീഴരുത്. രാഹുൽ ഇത് രാഹുൽ കാണുമായിരിക്കും. രാഹുൽ ഇത് യഥാർത്ഥത്തിൽ കാണണം, ഞാൻ അയച്ചു തരികയും ചെയ്യും. രാഹുൽ കൂടുതൽ കാര്യങ്ങൾ പറയണം. രാഹുലിന്റെ പ്രശ്നം രാഹുലിനോട് വളരെ രൂക്ഷമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രാഹുൽ മുമ്പ് എന്നോട് വേദനയോടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിട്ടപ്പോ രാഹുൽ തന്നെയാണ് അവസാനം അത് വേണ്ട, അതിപ്പം നാട്ടുകാർ അറിയണ്ട. എടാ, I mean, പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ജി, അങ്ങ് പറയാതെ നാട്ടുകാരിത് എങ്ങനെ അറിയും? രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയേണ്ടത്. ദൈവത്തെ ഓർത്ത് ഈ അമിത മാന്യതയും അയ്യോ അത് ശരിയാവില്ല, മറ്റൊരു പെൺകുട്ടിയുടെ സ്വകാര്യത ആണെന്നൊന്നും വിചാരിക്കണ്ട. ആ മര്യാദയും മാന്യതയും ഇത്തരത്തിലുള്ള ആൾക്കാർ അർഹിക്കുന്നില്ല. ഇവരെ മുമ്പിൽ നിർത്തി കളിക്കുന്നവർ അർഹിക്കുന്നില്ല. തീവ്ര ഫെമിനിസ്റ്റുകൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ അങ്ങ് വന്ന് തുറന്നു പറയണം. ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ പരമാവധി കാര്യങ്ങൾ ഞാൻ തുറന്നു പറയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ നിന്നത് കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം, ഇല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ എന്റെ വായിൽ നിന്ന് എന്നാ രീതിയിൽ പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനാണ് നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത്, നിങ്ങളെ പോലെ ഞാനും. അപ്പോ ഒറ്റ കാര്യം, ഒരു പോയിന്റ് എല്ലാവരിലേക്കും നിങ്ങളും കൂടെ എത്തിക്കണം കേട്ടോ. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്, വേറൊരാളുമായി മാരീഡ് ആണ്. ആ പെൺകുട്ടിയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അത് മറച്ചു വെച്ചും അത് ഒളിച്ചു വെച്ചും അല്ലെങ്കിൽ അത് കവറപ്പ് ചെയ്തും ഒക്കെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ അത് വേഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ച് മുമ്പോട്ട് വരികയും ആ ബന്ധത്തിനെ കുറിച്ച് വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത ആ പെൺകുട്ടിക്കായിട്ട് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കല്യാണം സ്ഥാപിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുക? എന്നാലും ഒരു കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഞാനത് വെരിഫൈ ചെയ്ത ന്യൂസാണ്. അതായത് ഇതിൽ ഒരു കാര്യമാണ് അടിസ്ഥാനപരമായ സത്യം, എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം കേട്ടോ, നിങ്ങൾ കാണുന്ന എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം. ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയാണ്. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. ഈ പെൺകുട്ടി കാരണം ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ രണ്ട് ചെറുപ്പക്കാർ, രാഹുൽ മാങ്കൂട്ടത്തിലും അവളുടെ ഹസ്ബൻഡിന്റെയും ജീവിതം യഥാർത്ഥത്തിൽ തകരുകയാണ് ചെയ്തത്.